ഹായ് പ്രിയമുള്ളവരെ, ഉമ്മച്ചി കുട്ടികളെ ഒന്നിനും കൊള്ളില്ലെന്നും അവര് പെറാനും പേറാനും മാത്രമുള്ള ഒരു ഉപകരണമാണെന്നുമൊക്കെ ധരിച്ചിരുന്ന കാലഘട്ടം ഈ കേരളക്കരയിൽ നിന്ന് കഴിഞ്ഞുപോയി. കേരളക്കരയിൽ നിന്ന് മാത്രമല്ല, ഇപ്പൊ ഇസ്ലാമിക രാജ്യമായ സൗദി അറേബ്യയിലൊക്കെ കാണുന്ന പരിവർത്തനം എത്രമാത്രമാണ് എന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോ ഇനി അങ്ങനെയൊന്നും പെണ്ണുങ്ങളെ തളച്ചിടാൻ മതഗ്രന്ഥങ്ങളുടെ പേര് പറഞ്ഞ്, അതല്ലെങ്കിൽ അലിഖിതമായ മതനിയമങ്ങൾ പറഞ്ഞ് യുക്തിരാഹിത്യത്തിന്റെ കൊടയും ചൂടി ഇനി അങ്ങനെയൊന്നും അവരെ അടക്കിയിരുത്താമെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. പിന്നെ ഒരു വിഭാഗം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകുമല്ലോ, ഞങ്ങളെ ഒന്ന് നിയന്ത്രിച്ചോ, ഞങ്ങളെ നിങ്ങളൊന്ന് നിയന്ത്രിച്ചോ, അല്ലെങ്കിൽ ഞങ്ങൾ വഴിതെറ്റിപ്പോകും. ആരെങ്കിലും ഒരാള് ഭർത്താവായിട്ടോ പിതാവായിട്ടോ സഹോദരനായിട്ടോ ഒക്കെ ഞങ്ങളെ ഇങ്ങനെ അടിച്ച് തെളിക്കാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ വഴിതെറ്റി പോകും എന്ന് വിചാരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അവരെ നിങ്ങൾ നിയന്ത്രിച്ചോ. അതല്ലാതെ ഞാൻ എന്താണ് എന്നായി തീരണം എന്ന് വ്യക്തിത്വബോധമുള്ള പൗരബോധമുള്ള പെണ്ണുങ്ങളെ ഇനി നിങ്ങൾക്കിങ്ങനെ അടക്കി ഭരിച്ച് നിയന്ത്രിച്ച് അടിമയാക്കി ചവിട്ടി കാലിന്റെ തരിപ്പ് തോന്നുമ്പോൾ രണ്ട് ചവിട്ടാനും കൈയുടെ തരിപ്പ് തോന്നുമ്പോൾ രണ്ടെണ്ണം പൊട്ടിക്കാനും വികാരം തോന്നുമ്പോൾ അടക്കാനും ഒക്കെയുള്ള ഉപകരണമായി, വീട്ടിൽ ശമ്പളം കൊടുക്കേണ്ടാത്ത ഒരു വേലക്കാരിയായി, ഒരു പേറിയന്ത്രമാക്കി, അതല്ലെങ്കിൽ ഒരു വേ പിന്നെ ശമ്പളം കൊടുക്കേണ്ടാത്ത സെർവൻ്റാക്കി, അങ്ങനെയൊന്നും നിർത്താൻ ഇനി പറ്റില്ല. കാരണം പെണ്ണുങ്ങൾ കത്തി പിടിക്കാനും പഠിച്ചു, തോക്ക് പിടിക്കാനും പഠിച്ചു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾക്കു മാത്രമേ ഉള്ളൂ ആ ധർമ്മം. ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി, ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി മുസ്ലിങ്ങളുടെ പ്രതിനിധിയായി കേരളത്തിൽ നിന്നും എത്രയെത്ര വനിതാ രത്നങ്ങളാണ് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ പോയത് പൊട്ടിത്തെറിക്കാൻ. അങ്ങനെ അവരുടെ ഭർത്താക്കന്മാർ പൊട്ടിത്തെറിച്ചു. അതിലൂടെ ഉണ്ടായ പ്രോഡക്റ്റുകൾക്ക് ജന്മം നൽകി. അതിനെയും എങ്ങനെയാണ് കൊല്ലേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിലല്ലേ അവർ കുട്ടികളെ പോലും ഫോം ചെയ്തിരിക്കുന്നത്. അതായത് പണ്ടത്തെ പോലെയല്ല, പെണ്ണുങ്ങൾ എല്ലാ മേഖലയിലും നൈപുണ്യം നേടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മുടെ നാടുകളിൽ ഏതേത് വിഷയങ്ങൾ എടുത്തു നോക്കിയാലും അക്രമങ്ങളാകട്ടെ, കൊള്ളയാകട്ടെ, കൊലയാകട്ടെ, ബലാത്സംഗമാകട്ടെ, പീഡനമാകട്ടെ, മയക്കുമരുന്ന് റാക്കറ്റാകട്ടെ, മലദ്വാർ ഗോൾഡ് ആകട്ടെ, പിൻദ്വാർ ഗോൾഡ് ആകട്ടെ, എല്ലാത്തിന്റെ പിന്നിലും ഒരു പെണ്ണ്, അതല്ലെങ്കിൽ ഒന്നിലധികം പെണ്ണുങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? പെണ്ണുങ്ങൾക്കാണ് കുറച്ചുകൂടി അതിൽ ക്രിയേറ്റിവിറ്റി ഉള്ളത് എന്നവർ തെളിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കാറുകളിൽ വില കൂടിയ നായ്ക്കളുമായി വന്ന മയക്കുമരുന്ന് സംഘത്തെ പിടിക്ക പിടിച്ചപ്പോൾ അതിലധികവും സ്ത്രീരത്നങ്ങളായിരുന്നു. കുട്ടികളുമായിട്ടായിരുന്നു യാത്ര. കാരണം അടുത്ത ജനറേഷനിലേക്ക് ഈ ഒരു ക്രിയേറ്റിവിറ്റി തെളിയിച്ചു കൊടുക്കണ്ടേ, അവർക്ക് കൂടി പകർന്നു കൊടുക്കണ്ടേ. എല്ലാ മേഖലകളിലും ഇപ്പോഴിതാ തേനിന്റെ രൂപത്തിലും മീറ്റു. അപ്പോൾ തേനിന്റെ രൂപത്തില് കെണി ഒരുക്കി ഇപ്പോൾ രംഗത്തുള്ളത് താത്താമാരാണ്.
ഹണി ട്രാപ്പ് വല നെയ്ത് പണമൂറ്റിയെടുക്കുന്ന ജിഹാദി ഗ്രൂപ്പുകൾ കേരളത്തിൽ പെരുകുന്നതായി അന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നു. ചിരിച്ചു കളിച്ച് മയക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ലെങ്കിൽ ഭീഷണിയാണ് ഇവരുടെ അടുത്ത നടപടി. വിദേശത്തിരുന്ന് നിയന്ത്രിക്കുന്ന പുരുഷന്മാരുടെ കയ്യിലെ മൂർച്ചയേറിയ ആയുധങ്ങളാണ് ഈ സുന്ദരി താത്താമാർ. ഹണി ട്രാപ്പിനിറങ്ങുമ്പോൾ ഇവറ്റകൾക്ക് തട്ടവും വേണ്ട, ബുർഖയും വേണ്ട, ഹിജാബും വേണ്ട. ഇത്തരം സുന്ദരിമാർ കേരളത്തിൽ ഉടനീളമുണ്ടെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തൃശൂർ നഗരത്തിൽ നിന്നാണ് തേൻകണി താത്താമാരുടെ ഏറ്റവും ഒടുവിലത്തെ ലീലാവിലാസം പുറത്തുവരുന്നത്. തൃശൂർ നഗരത്തിലെ ഒരു സുപ്രസിദ്ധ ഡോക്ടറിൽ നിന്നും ഹണി ട്രാപ്പിലൂടെ പണം തട്ടാൻ ശ്രമിച്ച ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന കായംകുളം സ്വദേശിനി നിസയും മണ്ണുത്തി സ്വദേശിനി നൌഫിയയും പോലീസ് കസ്റ്റഡിയിലായി. ചൊവ്വാഴ്ചയാണ് തേൻകണിക്കാരായ താത്ത പെൺകുട്ടികളെ നാടകീയമായി പോലീസ് വലയിൽ കുരുക്കിയത്. ഡോക്ടറുടെ വാട്സാപ്പിലേക്ക് മണ്ണുത്തി സ്വദേശിനി നൌഫിയ തുടർച്ചയായി പ്രണയ സന്ദേശം അയച്ചിരുന്നു. ഇത് കണ്ട് ഡോക്ടർ ആദ്യമൊന്നും മറുപടി അയച്ചില്ല. എന്നാൽ പിന്നീട് നൌഫിയ രീതി മാറ്റി ഭീഷണിയായി. തന്നെ പീഡിപ്പിച്ചുവെന്ന് പോലീസിൽ പരാതി നൽകുമെന്ന് പറഞ്ഞിട്ടും ഡോക്ടർ പ്രതികരിച്ചില്ല. പിന്നീട് ഒരു പുരുഷൻ വിദേശത്ത് നിന്ന് ഭീഷണിയുടെ സ്വരത്തിൽ വിളിച്ചു. ഇന്റർനെറ്റ് കോളിലൂടെയായിരുന്നു വിളിച്ചത്. ഈ ഭീഷണി കൂടിയായപ്പോഴാണ് ഡോക്ടർ പോലീസിൽ പരാതി നൽകിയത്. പിന്നീട് ഡോക്ടർക്ക് വേണ്ടി പോലീസാണ് ഈ വാട്സാപ്പ് ഉപയോഗിച്ചത്. സംഭവം ഹണി ട്രാപ്പാണെന്ന് വൈകാതെ പോലീസ് തിരിച്ചറിഞ്ഞു. പ്രശ്നം ഒതുക്കി തീർക്കാൻ മൂന്ന് ലക്ഷം രൂപ വേണമെന്ന് നൌഫിയ ആവശ്യപ്പെട്ടപ്പോൾ തുക നൽകാമെന്ന് പോലീസ് വാട്സാപ്പിൽ അറിയിച്ചു. ഇതിനെ തുടർന്നാണ് ബംഗളൂരുവിൽ നിന്നും പുതിയ താത്താക്കുട്ടി പണം കൈപ്പറ്റാൻ തൃശൂരിൽ എത്തിയത്. തൃശൂരിൽ ട്രെയിനിൽ വന്നിറങ്ങിയ യുവതി വാട്സാപ്പിൽ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ പണവുമായി നിൽക്കുന്ന സ്ഥലവും വാഹനവും പറഞ്ഞുകൊടുത്തു. ബംഗളൂരുവിൽ ഫിറ്റ്നസ് ട്രെയിനറായി ജോലി ചെയ്യുന്ന കായംകുളം സ്വദേശിനി നിസയായിരുന്നു പണം കൈപ്പറ്റാൻ വന്ന താത്താക്കുട്ടി. വാഹനത്തിനടുത്തെത്തിയ നിസയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അധികം വൈകാതെ നിസയുടെ ഫോണിൽ തേൻകണി ഒരുക്കിയ താത്താക്കുട്ടി നൌഫിയയുടെ കോൾ വന്നു. മൂന്ന് ലക്ഷം രൂപ തനിക്ക് നൽകണമെന്നും നഗരത്തിൽ എവിടെയാണ് നിൽക്കുന്നതെന്നും ചോദിച്ചായിരുന്നു നൌഫിയയുടെ കോൾ. നഗരത്തിലെ ഒരു സ്ഥലം പറഞ്ഞുറപ്പിച്ചു. പണം കിട്ടുമെന്ന പ്രതീക്ഷയോടെ അവിടെ കാത്തുനിന്ന നൌഫിയെ പോലീസ് പിടികൂടി. ഇനി ഈ സംഘത്തിൽപ്പെട്ട ഡോക്ടറെ ഭീഷണിപ്പെടുത്തിയ പുരുഷനെ കൂടി പിടികൂടാനുണ്ട്. ഇതിന് സി ബി ഐ വഴി ഇന്റർപോളിന്റെ സഹായം തേടുമെന്ന് പോലീസ് പറഞ്ഞു. സൂക്ഷിക്കുക, നിങ്ങളെ തേടിയെത്തുന്ന ഒരു ഫോൺ കോൾ മതിയാകും നിങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിക്കാൻ. തേൻ
ഞാൻ ഇടയ്ക്ക് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരാൾ ഇപ്പോഴും കിടപ്പുണ്ട് എൻ്റെ കയ്യിൽ ആ മെസ്സേജൊക്കെ, കുറേ ചക്കര വർത്തമാനമൊക്കെ പറഞ്ഞു വന്നിരുന്നു. പക്ഷെ ഞാനതൊന്നും പിടിയൊന്നും കൊടുത്തില്ല കേട്ടോ. കാരണം എനിക്കറിയാം എന്നെ ഏത് രൂപത്തിലും ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ആളുകൾ ഉണ്ടാകുമെന്ന്. അത് സാധാരണ വരുന്നത് അവർ ചാരിറ്റി പ്രവർത്തകരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞായിരിക്കും വരുന്നത്. അത് പോട്ടെ, അത് വേറൊരു വിഷയമല്ലേ. ഇപ്പോ ഉമ്മച്ചി കുട്ടികൾക്ക് സാധിക്കാത്ത ഒരു മേഖലയുമില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇവർ. ഇവരെ ഇതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് മുന്നിലോട്ട് തള്ളിവിടുന്നത് മുസ്ലിം പുരുഷന്മാരുമുണ്ട് കൂട്ടത്തില്. ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്തുമാത്രം അട്ടഹാസമായിരുന്നു. പാലാ ബിഷപ്പിന്റെ തല കൊയ്യാനായിരുന്നു പോയിരുന്നത്.
ഇവിടെ ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഒക്കെ കൊടികുത്തി വാഴുകയും അങ്ങനെ കേരളം ഇസ്ലാമിസ്റ്റുകളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന്റെ ഒളി അജണ്ടകൾ നടപ്പിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന് പല ആളുകളും പറഞ്ഞപ്പോൾ അതൊന്നും ഇവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. നിർബന്ധ മതപരിവർത്തനമടക്കം നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഒക്കെ നമ്മുടെ നാട്ടിൽ വ്യാപരിപ്പിച്ചു കഴിഞ്ഞു ഇന്ന് വിശ്വാസികളാകുന്ന ഒരു വിഭാഗം ആളുകൾ എന്നത് സ്പഷ്ടമായ കാര്യമാണ്. എൻ ഐ എ അടക്കമുള്ളവർ, അന്നത്തെ കാലഘട്ടത്തിൽ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവരടക്കം റിപ്പോർട്ട് ചെയ്ത വസ്തുതയാണ്. രണ്ട് ഡി ജി പിമാർ പറഞ്ഞു, പക്ഷേ അതൊന്നും ഇവർ ചെവിക്കൊണ്ടില്ല. എന്നാൽ ഒരു ക്രിസ്തീയ പുരോഹിതൻ പറഞ്ഞപ്പോഴേക്ക് പലർക്കും കുരു പൊട്ടി, പലർക്കും കുരുക്കൾ പൊട്ടി. ഇപ്പോ നമുക്കറിയാം ഹലാൽ ജിഹാദ്, ഇപ്പോഴിതാ ഹിജാബ് ജിഹാദ്, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ നടക്കുന്നത്. ഇപ്പോ യൂണി ഇപ്പോ കോളേജിനകത്തെത്തി അള്ളാഹു അക്ബർ എന്ന് വിളിച്ച പെൺകുട്ടിക്ക് ആഹ്ലാദങ്ങളുടെയും ആർമാദത്തിന്റെയും അയ്യോ എന്തുമാത്രം പ്രോത്സാഹനങ്ങളായിരുന്നു കിട്ടിയിരുന്നത്. ആ കുട്ടിയുടെ പേര് പറഞ്ഞ് അങ്ങനെ അങ്ങ് ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുന്ന മറ്റൊരു വിഭാഗം ആളുകളും ഉണ്ടായിരുന്നു. എന്നാൽ ആ പെണ്ണ് തുണി ഉരിഞ്ഞിട്ട് പല സ്ഥലത്തും പോയി ഫോട്ടോ എടുത്തതും പോസ്റ്റ് ചെയ്തതും ഒന്നും നമ്മൾ കണ്ടില്ല. ഇത് എന്തിനാണ്? ഈ കോളേജിൽ കയറുമ്പോൾ മാത്രം മുഖം മറയ്ക്കുന്ന ഒരു നിയമമുണ്ടല്ലോ, അതിനെതിരെയാണ് ഇവിടെ നിയമം വേണ്ടത്. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ കണ്ടില്ലേ നിസായും നൗഫിയായും രണ്ട് ഹൂറികൾ സ്വർഗത്തിലേക്കുള്ള ഹൂറിപ്പട്ടത്തിന് വേണ്ടി പോയതാ. പെട്ടെന്ന് പണമുണ്ടാക്കാൻ പറ്റിയ മാർഗങ്ങൾ ആരായുകയാണെന്ന് മനുഷ്യൻ. കൊറോണ ഭീതി നമുക്കറിയാം. ഈ കൊറോണ കാലം തുടങ്ങിയതിന് ശേഷം എത്രയെത്ര പീഡന വാർത്തകളും മോഷണങ്ങളും കൊലകളും കൊള്ളയടികളും ഒക്കെയാണ് നമ്മൾ കണ്ടത്. മനുഷ്യൻ മാനസിക പ്രതിസന്ധികളിലാണ്. അതുകൊണ്ട് പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള ഒരു മാർഗം തേടി അലയുമ്പോൾ പല ആണുങ്ങളും ഈ പെണ്ണുങ്ങളെ മുമ്പിൽ നിർത്തി കളിക്കുകയാണ്. കണ്ടില്ലേ, ഒരാൾക്ക് അഞ്ചു ലക്ഷം കിട്ടിയപ്പോൾ മൂന്ന് ലക്ഷം എനിക്ക് വേണമെന്ന് പറഞ്ഞു. കാരണം അപ്പൊ അവരായിരിക്കും അതിന്റെ ഫൗണ്ടർ ഹെഡ്. അപ്പോൾ അങ്ങനെ മുസ്ലിം ഉമ്മച്ചി കുട്ടികൾ അവരുടെ വ്യത്യസ്തമായ മേഖലകളിലെ കഴിവും മികവും തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. നമ്മുടെ ഉസ്താദുമാർ ആരെങ്കിലും ഈ വിഷയത്തിൽ പ്രതികരിച്ചത് നിങ്ങൾ കണ്ടോ? ഉണ്ടാകില്ല. കാരണം ഇതൊക്കെ പ്രതികരിക്കാൻ പറ്റുമോ? ഉസ്താദുമാരുടെ പീഡനം പ്രതികരിക്കുമോ? ഇല്ല. ഏയ് അതൊന്നും നമുക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ലെന്നേ. കാരണം നമ്മുടെ ആൾക്കാരല്ലേ. ഇപ്പൊ മുസ്ലിം സ്ത്രീകളല്ലേ, കോഴിക്കോട് തന്നെ മയക്കുമരുന്ന് റാക്കറ്റിൽപ്പെട്ട എത്രയെത്ര പെണ്ണുങ്ങളെ പിടിച്ചു. അതൊക്കെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ സമുദായത്തിന് മോശമല്ലേ? നമ്മൾ മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെയല്ലേ? അല്ല, സത്യസന്ധമായിട്ട് അപ്പൊ നമ്മൾ വാർത്ത കൊടുക്കുന്ന മറ്റുള്ള മതക്കാരുടെ വാർത്തകൾ നമുക്ക് കൊടുക്കാം, നമ്മുടെ വാർത്തകൾ നൈസായിട്ട് മുക്കാം. നന്ദി.